പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനൊരു സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. തക്കാളി ചട്നിയാണ്. അതിനു വേണ്ടി ഞാൻ ഈ നമ്മുടെ ഈ ബജിമുളകുണ്ടല്ലോ, ബജിമുളക് ചേർത്താണ് ഇന്ന് ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കുന്നത്. ബജിമുളക് രണ്ടെണ്ണം എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ചതച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെയും നമുക്ക് ഇത് തയ്യാറാക്കുമ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ചട്നി തയ്യാറാക്കുന്നതിന് വേണ്ടി ചട്ടി അടുപ്പിൽ വെച്ചു. അപ്പോൾ ഒരു ലേശം വെളിച്ചെണ്ണ മാത്രമേ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ കടുതാളിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവാളയിലെ അര സവാള, ബജിമുളക്, ഇഞ്ചി, കറിവേപ്പില. ഇതൊന്ന് ചെറുതായിട്ട് വാടി വരട്ടെ കേട്ടോ. നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മുടെ തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഈ മല്ലിയില എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊക്കെ പിടിക്കുന്ന ആഫ്രിക്കൻ മല്ലിയില എന്നൊക്കെ പറയത്തില്ലേ, ആ മല്ലിയിലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മറ്റേ മല്ലിയിലയെ പോലെ നല്ല ടേസ്റ്റാണ്, നല്ല മണവുമാണ് കേട്ടോ. ഇതിനെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ ആവിയിലും തക്കാളി വെള്ളത്തിലും ഇത് നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. കാരണം അടച്ചു വെച്ചാലും 2-3 പ്രാവശ്യം നമ്മൾ അടപ്പ് തുറന്ന് അത് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇളക്കി വെച്ചതാണിത്. അപ്പം ഇത് വേണ്ടേ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ ആവശ്യത്തിന് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം നന്നായിട്ട്. ദേ പച്ചപ്പൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. ഇതിലേക്കിനി ഞാൻ കാപ്പിക്കാണെങ്കിൽ നമ്മൾ പുളിവെള്ളം ചേർക്കണമെന്നില്ല. പക്ഷെ പുളിവെള്ളം ചേർക്കുന്നതാണ് എനിക്കിഷ്ടം. ചോറിനും കൂടെ കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് നമ്മുടെ പുളിക്ക് ആവശ്യത്തിന് വേണ്ടി പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഇതേ പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് എല്ലാം റെഡിയായി, നല്ല എല്ലാത്തിലും പിടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യം വേണ്ടുന്ന, തന്നെയല്ല ഇതെല്ലാം ഒന്ന് പിടിച്ച് വരണം, അതിന് വേണ്ടുന്ന ആവശ്യത്തിന് വേണ്ടുന്ന കുറച്ച് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പല്ലേ ചേർത്തിട്ടുള്ളായിരുന്നു. ഇനിയിപ്പോൾ ആവശ്യത്തിന് പുളിവെള്ളം ചേർത്തപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഒരല്പ ശർക്കര എന്ന് പറഞ്ഞാൽ ഒരു അര സ്പൂൺ ശർക്കര ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ശർക്കര മധുരം ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട, വലിയ മധുരമൊന്നും ഉണ്ടാവില്ല. ഒരല്പമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എങ്കിൽ മാത്രമേ ഈ തക്കാളി ചട്നി നന്നായിട്ട് ടേസ്റ്റിന് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കായപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കായപ്പൊടി ചേർക്കുന്നില്ല. നിങ്ങൾക്ക് കായപ്പൊടി ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ദേ അങ്ങനെ നമ്മുടെ തക്കാളി ചട്നി റെഡിയായിട്ടുണ്ട്. എനിക്കിത്രയും ഗ്രേവി വേണം. നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണ്ടെങ്കിൽ ഒന്നുകൂടെ വറ്റിച്ചെടുക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ഇനി അത് കടുതാളിച്ചെടുക്കാം. ആവശ്യത്തിന് പുളിയും ലേശം മധുരവും അപ്പോൾ എരിവും ഉപ്പും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ വളരെ ടേസ്റ്റിയായ തക്കാളി ചട്നി റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളും ട്രൈ ചെയ്യണം. അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാ നിങ്ങൾ തയ്യാറാക്കുമല്ലോ? അപ്പം ഇനി കാണും വരെയും ബായ്.